നമസ്കാരം, ഞാൻ Shimjith Thillenker. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഔഷധ ചെടിയാണ് കസ്തൂരി വെണ്ട അഥവാ ലത കസ്തൂരി എന്ന് പറയും. ഇതാണ് കസ്തൂരി വെണ്ട അഥവാ ലത കസ്തൂരി എന്ന് പറയും. ഇത് നമുക്ക് കറി വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു വെണ്ടയാണ് കസ്തൂരി വെണ്ട എന്ന് പറയുന്ന ഈ വെണ്ട. ഇതിൻ്റെ കായാണ് ഈ കാണുന്നത്, കസ്തൂരി വെണ്ടേൻ്റെ കായ്. ഇതാണ് കസ്തൂരി വെണ്ടേൻ്റെ കായ് വരിക. ഇതതിൻ്റെ പൂവാണ്, കസ്തൂരി വെണ്ടേൻ്റെ പൂവ്. ഇത് പെട്ടെന്ന് മൂത്തു പോവും, അതാണ് ഇതിൻ്റെ പ്രശ്നം. ഭയങ്കര കൊഴുപ്പുള്ള ഒരു സാധനം കൂടിയാണ് കസ്തൂരി വെണ്ട അഥവാ ലത കസ്തൂരി എന്ന് പറയും. ഇതിൻ്റെ വിത്ത് ഉണക്കിയിട്ട് പോക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ പോക്കറ്റിൽ കസ്തൂരീൻ്റെ മണം ഉണ്ടാവും. അതാണ് ലത കസ്തൂരി എന്ന് പറയുന്നത് ഇതിനെ. ഇതിൻ്റെ ചള്ള് കാഴിയാണ് ഈ കാണുന്നത് വെണ്ട. ഇതിൻ്റെ ഇതാ ഈ തളിര് കായ്കളിൽ അധികം മൂക്കാതെ പെട്ടെന്ന് മൂത്ത് പോകും. ഈ കായ്കൾ ഇതുപോലെ നേരിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ വെണ്ടക്ക കഴിക്കും പോലെ തന്നെ തിന്നാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് കസ്തൂരി വെണ്ട അഥവാ ലത കസ്തൂരി എന്ന് പറയുന്ന ഇത്. ഇതിൻ്റെ പൂവാണ് ഈ കാണുന്നതാണ് ഇതിൻ്റെ പൂവ്. കണ്ടോ, സാധാരണ വെണ്ട പോലെ തന്നെ ഒരു ചെടിയാണ്. ഒരുപാട് ഔഷധത്തിന് ഉപയോഗിക്കുന്ന ഇലയും എല്ലാം ഔഷധമാണ്. വിത്തുകൾ ഇത് കണ്ടില്ലേ, ഈ വിത്തുകൾ ഇത് മൂത്തില്ല. ഈ വിത്തുകൾ എടുത്തിട്ട് ഈ വിത്തുകൾ ഈ വിത്തുകൾ എടുത്തിട്ട് നമ്മളൊരു തുണി കെട്ടിയിട്ട് കീശയിലിട്ട് കഴിഞ്ഞാൽ ഇതിന് കസ്തൂരിൻ്റെ മണമായിരിക്കും. അതാണ് ലത കസ്തൂരി എന്ന് പറയുന്നത് ഇതിനെ. അങ്ങനെയുള്ള ഒരു ചെടി കൂടിയാണ് കസ്തൂരി വെണ്ട അഥവാ ലത കസ്തൂരി എന്ന് പറയുന്ന ഈ വെണ്ട. ഇത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.